ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. എത്രയോ പേര് ഈ ലോകം വിട്ട് കടന്നു പോയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തകളിൽ, ഞങ്ങളുടെ വാക്കിൽ, ഞങ്ങളുടെ പ്രവൃത്തികളിൽ വന്നിട്ടുള്ള പിഴവുകളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുമ്പോഴും ആയിരിക്കുമ്പോഴും അവിടുത്തെ അവിടുത്തെ കൃപയും സാന്നിധ്യവും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. ആരോടൊക്കെ എന്തൊക്കെ സംസാരിക്കണം, ആവശ്യമില്ലാത്തത് കേൾക്കാനിടയാകരുതേ. ആവശ്യമില്ലാത്ത ഒന്നും ഞങ്ങൾ കാണുവാനിടയാകരുതേ. ആവശ്യമില്ലാത്തതൊന്നും ഞങ്ങൾ ഒരു കാര്യവും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുവാൻ ഇടയാകരുതേ. ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ഏറ്റവും വിശ്വസ്തയോടെയും ആത്മാർത്ഥതയോടും കൂടെ ചെയ്യുവാനുള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്ക് ജോലി ചെയ്യുമ്പോൾ ഒരു ഫോക്കസ് തര തന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സ് വഴിതെറ്റിപ്പോകുവാൻ ഇടയാകരുതേ. ഒരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും ഞങ്ങളുടെ ഉള്ളിൽ വരാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ അവിടുത്തെ മുൻപാകെ വയ്ക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ ഞങ്ങൾക്കൊരു ബുദ്ധി തരണമേ. ഞങ്ങളുടെ എല്ലാ സാമ്പത്തികമായ ബാധ്യതകളും മറികടക്കുവാനുള്ള ബുദ്ധി ഞങ്ങൾക്ക് തരണമേ. അസുഖങ്ങളാൽ വലയുന്ന മനുഷ്യരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കണമേ. ഞങ്ങളെ ഇന്നത്തെ ദിവസം വഴി നടത്തണമേ. അവിടുത്തെ മാലാഖമാരാൽ ഞങ്ങൾക്കൊരു സംരക്ഷണം തരണമേ. ഞങ്ങളെ കുഞ്ഞുങ്ങളെ കരുതണമേ. ഞങ്ങളെ മനസ്സും ശരീരവും ഏറ്റവും ഭംഗിയായും വൃത്തിയായും സൂക്ഷിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും അവിടുത്തെ ദാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ലോകത്ത് ഞങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് അവിടുന്നാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനോ ശരീരത്തിനോ ദോഷം വരുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം മുഴുവൻ ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങൾക്കൊരു സംരക്ഷണം തരണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.